ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ തിരുവടികൾക്കരികിൽ അവൻ തന്നെയാണ് ആളുകളെ തമ്മിൽ കണ്ടുമുട്ടിക്കാൻ, അവശരായവരുടെ കൈപിടിക്കാനും ദൈവീകമായ അനുഭവങ്ങൾ പങ്കുവെക്കാനുമുള്ള വഴി ഒരുക്കുന്നത്. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് ജീവിതത്തിൽ ഒരു അത്ഭുതം കണ്ട ഒരു ഭക്തന്റെ ഹൃദയകഥയാണ്. ആ കഥ ഒരു സഹായം, ഒരു അടുക്കൽ, ഒരു ദൈവീക സ്പർശം എങ്ങനെ മനുഷ്യന്റെ ജീവിതം മാറ്റിമറിക്കുന്നു എന്ന് നമ്മളെല്ലാം തിരിച്ചറിയുന്ന ഒരു അനുഭവമാണ്. ആ ഭക്തന്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിലും ഒരു പ്രകാശം തെളിയിക്കും. അന്നാ നമുക്ക് തുടങ്ങാം. ഹരേ ഗോവിന്ദ ഹരേ മുകുന്ദ.
ഓക്കെ. ചേട്ടന്റെ പേരെന്തായിരുന്നു?
ശ്രീധരൻ.
ശ്രീധരൻ.
കാസർഗോഡ്.
കാസർഗോഡ് നിന്നാണ് വരുന്നത് അല്ലേ?
കാസർഗോഡ് ചെറുപ്പത്തിരി.
ഓക്കെ. ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള എന്താണ് ഓർമ്മ?
പറയാം. ഞാനിപ്പോ ഇവിടെ ഞാൻ 2 വർഷം കഴിഞ്ഞ 2024 ജനുവരി 10-ന് 7-ന് ശബരിമല പോയി വന്ന് എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ആരോടും പറയാണ്ട് നാട് വിട്ടിറങ്ങിയതാണ്.
അത് ശരി, അത് ശരി. അതൊരു നല്ലൊരു അനുഭവം കഥയാണല്ലോ.
നാട് വിട്ടിറങ്ങിയതാണ്.
അത് ശരി.
അങ്ങനെ ഞാൻ ഏറ്റുമാനൂർ പോയി. ഏറ്റുമാനൂരിൽ നിന്ന് പെട്ടെന്ന് ഒന്ന് ഗുരുവായൂർ പോവാന്ന് വിചാരിച്ചു.
വിചാരിച്ച്.
അങ്ങനെ ഗുരുവായൂരൊക്കെ വന്നു.
അന്നാണ്.
ഗുരുവായൂർ വന്നിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നില്ല ഒരു ഇത് കിട്ടുന്നില്ല എനിക്ക്.
കിട്ടുന്നില്ല, ഒരു എത്തും പിടിയില്ല.
ഒന്നെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും ജോലി നോക്കാന്നുള്ള രീതിയിൽ നിൽക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുമുണ്ട്. പിന്നെ എൻ്റെ മകളെ സ്വർണ്ണം എടുത്ത് കൊടുക്കേണ്ട പൈസയാണ്. പൈസ തേയാതെ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായി. പൈസ തേഞ്ഞില്ല. അങ്ങനെ ആ പൈസ എൻ്റെ 1 ലക്ഷം റുപ്യ എൻ്റെ അരക്കിലുണ്ടായി. അങ്ങനെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. ഗുരുവായൂരപ്പനെ തൊഴുതിട്ടാകുമ്പോൾ ഞാൻ ഫുള്ളിങ്ങനെ കരഞ്ഞുകൊണ്ട് നടയിലിരുന്നു. ഇരുന്നപ്പോൾ അപ്രതീക്ഷിതമായി ഒരാൾ ഒരു കറുപ്പ് പിന്നെ തോർത്ത് കൊടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ചേട്ടാ കരയുന്നത് വന്നിട്ട് എൻ്റെ സങ്കടത്തിലിരിക്കുന്നത് ഞാൻ പറഞ്ഞു. ഇങ്ങനെ എൻ്റെ അനുഭവങ്ങൾ അയാളോട് പറഞ്ഞു. അയാൾ പറഞ്ഞു എനിക്ക് ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്നെ വിളിക്ക് രാത്രി, പിന്നെ ഞാനിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നു, നിങ്ങൾ എന്നെ വിളിക്ക്, അങ്ങനെ ബേജാറാകല്ല, അത് ചെയ്യുകയും ചെയ്യില്ല പറഞ്ഞു. പിന്നെ മറ്റുള്ള ബുദ്ധിയൊന്നും തോന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ പിന്നെ വിചാരിച്ചു എന്താ ഇയാളെ കുറച്ച് രാവിലെ ആകുമ്പോൾ ഞാൻ ഇയാളെ വിളിച്ചു നോക്കി. ഇയാളെ ഫോൺ നമ്പർ തന്നാൽ കറക്റ്റ് നമ്പർ തന്നെ. അയാളെ വിളിച്ചിട്ട് അയാൾ പറഞ്ഞു, ഞാൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുക, ആ നിങ്ങൾ ബസ്സിനോ ട്രെയിനിനോ വാന്ന്.
നിക്കാന്നോ?
ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ വരാം. വന്നിട്ട് അവിടെ എത്തിയിട്ട് അയാളെ റൂമിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
കൂട്ടിക്കൊണ്ടുപോയി.
കൂട്ടിക്കൊണ്ടുപോയി ഒരു രണ്ട് ദിവസം അവിടെ നിന്നു. അയാൾ പറഞ്ഞു, നിങ്ങളോട് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുമോ? ഞങ്ങൾക്കൊക്കെ ജോലിയൊന്നും ചെയ്ത് പരിചയമില്ല.
പരിചയമില്ല.
ഞാൻ മണലിൻ്റെ, ഞാൻ മറ്റേ പോർട്ടിൻ്റെ കീഴിൽ നാട്ടിൽ മണലിൻ്റെ ജോലിയാണെന്ന് പറഞ്ഞു.
ജോലിയാണ്.
മറ്റുള്ള ജോലി ചെയ്ത് പരിചയമില്ല. അയാൾ പറഞ്ഞു, നിങ്ങൾക്കെന്നാൽ പിന്നെ ഞാൻ വേറൊരു ജോലി നോക്കാനുണ്ട്, മറ്റേ ആളെ ബ്രഹ്മോസിലായി ISROൻ്റെ ബ്രഹ്മോസിൽ അയാളൊരു ക്യാൻറ്റീനിലായിട്ട് ജോലി
ആ ആ ISR. ആ ക്യാൻറ്റീനില്. ISROയുടെ ക്യാൻറ്റീനില് കിട്ടി.
ജോലി ജോലി കിട്ടി. ഞാനവിടെ പോയി അപേക്ഷ കൊടുത്ത് അന്നേരം സാറന്മാരൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു.
അയാൾ അവർ പറഞ്ഞു, പിന്നെ ഞാൻ ഒരു PCC എടുക്കണം എന്ന്. ഞാൻ പറഞ്ഞു PCC ഞാൻ അക്ഷയ എടുത്തിട്ട് അങ്ങനെ വേഗം കിട്ടും, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കിട്ടും. അപ്പോൾ പിറ്റേ ഓട്ടത്തിന് പിറ്റേന്ന് തന്നെ PCC നമ്മൾ ചന്ദര സ്റ്റേഷനിൽ ഈ അക്ഷയ വഴി എനിക്ക് കിട്ടി.
കിട്ടി.
അഞ്ചാം ദിവസം ഞാൻ ജോലി കയറി.
ജോലിക്ക് കയറി. അപ്പൊ
അങ്ങനെ ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കഴിയുന്നില്ല, എന്നാലും ആശ്വാസമായി.
കഴിയുന്നുണ്ട്. എന്നാലും ഒരു ആശ്വാസം ഗുരുവായൂരപ്പ
പിന്നെ മരണത്തിന്റെ വാതിലെത്തിയാണ്. പക്ഷേ പിന്നെ ആ ഭഗവാന്റെ ഒരു
അതിലെത്തിയാണ്. അപ്പൊ പ്രാർത്ഥന ഇവിടെ ഇരുന്ന് അത് ഭഗവാൻ കേട്ട്. അത് ഭയങ്കര ഒരു അനുഭവമാണ്. ഞാനിങ്ങനെ ഒരിക്കലും ഇത്രയും ചേട്ടൻ പറയുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല ചേട്ടൻ ഇങ്ങനെ ഒരു അനുഭവമുള്ള ആളാ. അപ്പൊ ഞാൻ തന്നെ വന്ന് ചേട്ടനോട് ചോദിക്കാനുള്ളത് ഒരു നിമിത്തമായിരിക്കും കേട്ടോ.
അതെ അതെ.
ഞാനിപ്പോ ഈ ഗുരുവായൂരപ്പന്റെ അനുഭവങ്ങൾ
ഇപ്പൊ ഞാൻ ഇന്ന് ഞാൻ വന്നു വെച്ചാൽ നാട്ടിൽ എനിക്ക് പോകാൻ കുറച്ച് പൈസ ഇല്ലാണ്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് പോവാം.
പോവാ.
എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് തെയ്യാണ്, തെയ്യം വിഷ്ണുമൂർത്തിയാണ്.
ഇല്ല.
വിഷ്ണുമൂർത്തി ഭഗവാന്റെ ഒരു വേറെ ഇതാ.
വേറൊരു
കാരണം അങ്ങനെ ഞാൻ അയാളും ഭഗവാനെ കണ്ടിട്ട് ഇവിടെ നിന്ന് തീരുമാനിക്കുന്നത് അതുപോലെ അല്ലെങ്കിൽ നാട്ടിൽ പോകാം, അല്ലെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് പോകാതെ അങ്ങനെയായി പോയിട്ട് അങ്ങനെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പൈസ കൊടുക്കേണ്ടി ബാക്കി അവർ പിന്നെ വന്ന് ശല്യപ്പെടുത്തുന്നില്ല.
തിരിച്ച് കൊടുക്കേണ്ട കാര്യം കൂടെ ഉണ്ട്.
എന്നാലും ഒരു
എന്നാലും ഒരു ഉള്ളിലൊരു ഇത്
അത് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ വരും നാട്ടിലേക്ക് പോകുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്.
പോറുണ്ട്. അതൊക്കെ
അങ്ങനെ പൈസ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നു.
കൊടുക്കുന്നുണ്ട്. ജോലി ഏതായാലും നല്ല ഏതായാലും അവർക്ക് കൊടുത്തു തീർക്കാം നമുക്ക്.
അതെ.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്തായാലും ചേട്ടന്റെ കൂടെ ഉണ്ട്.
അതുകൊണ്ട് നല്ല മാന്യമായൊരു ജോലി കിട്ടി.
കിട്ടി.
പിന്നെ ആരോ കീഴിൽ നിൽക്കണ്ട,
നിൽക്കണ്ട. ISROയിലൊക്കെ നല്ല ക്യാൻറ്റീനിലാണെങ്കിലും നല്ല ജോലിയാണത്.
നല്ല ജോലി, നല്ല ജോലി തന്നെ.
അതൊരു അനുഗ്രഹം തന്നെ.
ദൈവത്തിന്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം.
എന്തായാലും ചേട്ടൻ്റെ അവിടെ ഇത്രയും കാര്യങ്ങൾ ചോദിക്കും. ഞാനും ചേട്ടന് ഇത്രയും വലിയ അനുഭവമുള്ള ആളാണെന്ന് എനിക്കും തോന്നിയില്ല. ഞാൻ പെട്ടെന്ന് എനിക്ക് ചേട്ടന് എന്തെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടോന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഞാൻ തന്നെ വല്ലാണ്ട്
ഞാൻ ഭഗവാന്റെ കഥ മാത്രം പറഞ്ഞു, ബാക്കി ഒരുപാട് ജീവിത കഥയുണ്ട്.
ഒരുപാട് ചെയ്ത അല്ല, അത് കുഴപ്പമില്ല.
അതില്ല, ഇവിടെ പറഞ്ഞു മാത്രം.
ഇത്
ചേട്ടനെ ഞാൻ കണ്ടത് യാദൃച്ഛികമായ ഒരു കാര്യമല്ല. ഇദ്ദേഹത്തിന്റെ വേദനകൾ ഞാൻ കേൾക്കേണ്ടി വന്നതും ഈ കഥ ഞാൻ പങ്കിടേണ്ടി വന്നതും എല്ലാം ഗുരുവായൂരപ്പൻ തന്നെ ക്രമീകരിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിൽ തോന്നിയത്. ഗുരുവായൂരപ്പൻ ഒരു കുഞ്ഞിന്റെ കൈ പിടിച്ചു നടക്കുന്നത് പോലെ ഒരു ഭക്തന്റെ ജീവിതത്തിലും അവൻ അപ്രതീക്ഷിതമായി വന്നു വഴി തുറന്നു തരുന്ന ആളാണ്. ഈ വീഡിയോ നിങ്ങളിൽ ആരെങ്കിലും ഈ ചേട്ടനെ വ്യക്തിപരമായി അറിയുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ചോദിച്ചു നോക്കൂ. അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഭഗവാന്റെ കൃപയുടെ ഭാഗമായിരിക്കും. പല പ്രാവശ്യങ്ങളിൽ ഗുരുവായൂരപ്പൻ നമ്മളിൽ ഒരാളെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കൈയായി അയക്കുന്നുണ്ട്. ഇന്നേ ദിവസം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയത് അതും യാദൃച്ഛികമായ ഒന്നാകില്ല. സഹായം ചെയ്യാൻ കഴിയാത്ത പക്ഷം ഓരോരുത്തരും മനസ്സിൽ ഒരു ഓം നമോ നാരായണായ എന്ന ജപം ജപിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ ജീവിതം അത്രയോടെ തന്നെ കുറച്ച് ലളിതമാകും. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം, കരുണ നിങ്ങളുടെ കുടുംബത്തെയും എപ്പോഴും കാത്തുരക്ഷിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.